2024-ലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ അടിവരയിട്ട് പറയുന്ന കാര്യമുണ്ട്. ദക്ഷിണേന്ത്യയിൽ INDIA മുന്നണി കരുത്ത് കാട്ടുമെന്ന് തന്നെയാണ് സർവേകൾ പറയുന്നത്. അതേസമയം BJPക്ക് ചില സർവേകൾ ദക്ഷിണേന്ത്യയിൽ വിജയം പ്രവചിക്കുന്നുമുണ്ട്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും മുഴുവൻ സീറ്റുകളും INDIA സഖ്യം തൂത്തുവാരുമ്പോൾ ഇടതുപക്ഷം സമ്പൂർണ്ണ തകർച്ച നേരിടുമെന്നും ഇടതുപക്ഷത്തിന് നഷ്ടമാകുന്ന വോട്ട് ശതമാനം BJPക്ക് മുതൽക്കൂട്ടാകുമെന്നും വിവിധ എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ UDF ആധിപത്യം നിലനിർത്തുമ്പോൾ LDF 2019-ൽ കനത്ത തോൽവിയിൽ നിന്നും കരകയറി നില മെച്ചപ്പെടുത്തുമെന്നും സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് അക്കൗണ്ട് തുറക്കാൻ BJPക്ക് സാധിക്കുമെന്നും ചില സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് ആശങ്കകൾക്ക് ഇടം നൽകുന്ന കാര്യമാണ്. 1 മുതൽ 2 സീറ്റ് വരെ നേടുമെന്നതാണ് വിവിധ സർവേകൾ പറയുന്നത്. ടൈംസ് നൗവിന്റെ സർവേ ഫലങ്ങൾ പ്രകാരം കേരളത്തിൽ UDF 14 മുതൽ 15 സീറ്റുകൾ വരെ നേടുമ്പോൾ 4 സീറ്റുകളിലാണ് LDF വിജയം പ്രവചിക്കുന്നത്. ഒരു സീറ്റിൽ NDA ജയിക്കുമെന്നും ടൈംസ് now survey ഫലം വ്യക്തമാക്കുന്നുണ്ട്. ഇതിന് സമാനമാണ് INDIA TV, news 18 survey ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. 13 മുതൽ 15 സീറ്റുകൾ വരെ UDF പിടിക്കുമ്പോൾ 3 മുതൽ 5 സീറ്റുകൾ വരെയാണ് LDFന് സാധ്യത കൽപ്പിക്കുന്നത്. 1 മുതൽ 3 സീറ്റുകൾ വരെ NDA സഖ്യം നേടുമെന്നും INDIA TV survey ഫലം പറയുന്നുണ്ട്. 15 മുതൽ 18 സീറ്റുകൾ വരെ UDFനും 2 മുതൽ 5 സീറ്റുകൾ വരെ LDFനും 1 മുതൽ 3 സീറ്റുകൾ വരെ NDAക്കും എന്നതാണ് ന്യൂസ് 18 സർവേ പറയുന്നത്. അതേസമയം ABP C voter, India Today സർവേകൾ UDFന്റെ സമഗ്രാധിപത്യവും LDFന്റെ സമ്പൂർണ്ണ തകർച്ചയുമാണ് പ്രവചിക്കുന്നത്. 17 മുതൽ 19 സീറ്റുകൾ വരെ UDF നേടുമ്പോൾ 1 മുതൽ 3 സീറ്റുകൾ വരെ NDA പിടിക്കുമെന്നും സംസ്ഥാനത്ത് ഇടതുപക്ഷം പൂജ്യരാകുമെന്നതാണ് ABP survey ഫലം പറയുന്നത്. INDIA today LDFന് ഒരു സീറ്റിൽ ജയസാധ്യത പ്രവചിക്കുമ്പോൾ UDF 18 വരെ നേടുമെന്നതാണ് പ്രവചനം. NDA 3 വരെ സീറ്റുകൾ നേടിയേക്കാമെന്നും പ്രവചിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലേക്ക് വന്നാൽ സംഘപരിവാർ രാഷ്ട്രീയത്തിനെ പിടികൊടുക്കില്ലെന്ന തമിഴന്റെ നിലപാട് ഇക്കുറിയും അതേപടി തുടരുമെന്നതാണ് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. DMKയുടെ നേതൃത്വത്തിൽ INDIA സഖ്യം തമിഴ്നാട് തൂത്തുവാരുമെന്നതാണ് ഏറിയ പങ്കും പ്രവചനങ്ങൾ പറയുന്നത്. ആകെയുള്ള 39 സീറ്റുകളിൽ 33 മുതൽ 37 സീറ്റുകൾ വരെ INDIA സഖ്യം നേടുമെന്നാണ് വിവിധ സർവേകൾ പ്രവചിക്കുന്നത്. NDA സഖ്യം 2 മുതൽ 4 സീറ്റുകൾ നേടുമെന്നും പറയുന്ന സർവേ ഫലങ്ങൾ 2 സീറ്റുകളിൽ അണ്ണാ DMKക്കും വിജയസാധ്യത കൽപ്പിക്കുന്നുമുണ്ട്. INDIA ടുഡേ സർവേ പ്രകാരം 33 മുതൽ 37 സീറ്റുകളാണ് INDIA സഖ്യം തമിഴ്നാട്ടിൽ സ്വന്തമാക്കുന്നത്. NDAക്ക് 1 മുതൽ 3 വരെയും അണ്ണാ DMKക്ക് 2 സീറ്റുകളും ലഭിച്ചേക്കാമെന്നതും പ്രവചിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവി ഏറ്റുവാങ്ങിയ BJP കർണാടകയിൽ ഗംഭീര തിരിച്ചുവരവ് നടത്തുമെന്നതാണ് സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്.
28 സീറ്റുകളിൽ 21 മുതൽ 24 വരെ സീറ്റുകൾ BJP നയിക്കുന്ന NDA സഖ്യം നേടുമെന്നതാണ് വിവിധ സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. കോൺഗ്രസ് 3 മുതൽ 7 സീറ്റുകളിലേക്ക് ഒതുങ്ങുമെന്നും എക്സിറ്റ് പോളുകൾ പറയുന്നുമുണ്ട്. ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്ക് ദേശം പാർട്ടിയുമായും അതുപോലെ പവൻ കല്യാണിന്റെ ജനസേവ പാർട്ടിയുമായും സഖ്യമുണ്ടാക്കിയത് BJPക്ക് ഗുണം ചെയ്യുമെന്നതാണ് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ കൂട്ടുകെട്ട് നായിഡുവിനും പവൻ കല്യാണിനും ഗുണം ചെയ്യുന്നില്ലെന്നതും ശ്രദ്ധേയമാണ്. ആന്ധ്രയിലെ 25 സീറ്റുകളിൽ BJP 4 മുതൽ 6 സീറ്റുകൾ വരെ നേടി വൻ കുതിച്ചുചാട്ടം നടത്തുമെന്നതാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. NDA സഖ്യം 19 മുതൽ 22 സീറ്റുകൾ വരെ നേടുമെന്നും ABP C Voter, News 18, India Today എന്നീ സർവേകൾ പറയുന്നുണ്ട്. അതേസമയം രേവന്ത് റെഡ്ഡിയുടെ വ്യക്തിപ്രഭാവത്തിൽ തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം നേടിയ പ്രകടനം ആവർത്തിക്കാൻ കോൺഗ്രസിന് സാധിച്ചേക്കില്ല എന്നതാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. 17 ലോക്സഭാ സീറ്റുകളുള്ള തെലങ്കാനയിൽ BJP 7 മുതൽ 10 സീറ്റുകൾ വരെ നേടുമെന്നതാണ് വിവിധ സർവേ ഫലങ്ങൾ പറയുന്നത്. കോൺഗ്രസിന് ഇവിടെ 5 മുതൽ 8 സീറ്റുകൾ വരെയാണ് പ്രവചിക്കുന്നത്. എന്തായാലും എക്സിറ്റ് പോളുകൾ തെറ്റിയ ചരിത്രം കൂടി ഇവിടെ ഓർമ്മിക്കേണ്ടതുണ്ട്. 2 ദിവസത്തിനുള്ളിൽ ഈ കണക്കിന് വ്യക്തത വരുമെന്നുള്ളത് കൊണ്ട് തന്നെ കാത്തിരിക്കുക മാത്രമാണ് ഏക മാർഗം.